അതെ, ഇന്ന് രാവിലെ തന്നെ നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു താത്ത കൊണ്ടുവന്നതാണ് കപ്പട്ടോ. ഓരോരോ വീട്ടിലത്തെ തൊടിയിൽ കൃഷി ചെയ്തുണ്ടാക്കിയതാണ്. ഇപ്പോൾ അയൽവാസികൾക്ക് കൊടുക്കുന്ന കൂട്ടത്തിൽ ഇക്കും കൂടി കൊണ്ടുവന്നതാണ്. പറഞ്ഞേ വന്നത് അതൊന്നുമല്ല, എന്താ വെച്ചാൽ ഇത് കൊണ്ടുവന്ന് തന്നപ്പോൾ ഓരെന്തെൻ്റെ അടുത്ത് പറഞ്ഞറിയോ, ഷൈനിക്ക് കൊടുത്താൽ മതി, അപ്പോൾ ഓളെന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കി കാണിച്ചു തരുന്നു. എന്താല്ലേ, അപ്പം എന്നാ പിന്നെ വ്യത്യസ്തമായിട്ടൊരു ഉണ്ടാക്കി നോക്കിയാലോന്ന്. അപ്പം നമ്മളെ Cheerulli Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഞാൻ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴും എൻ്റെ മനസ്സ് ബ്ലാങ്ക് ചെയ്യുന്നു കേട്ടോ. കാരണം കപ്പ വെച്ചിട്ടിപ്പം ഞാൻ എന്താ ഉണ്ടാക്കുകയെന്ന്, അതായത് വ്യത്യസ്തം വേണമല്ലോ. അപ്പം പിന്നെ ആലോചിച്ച് ആലോചിച്ച് ഏതായാലും ഒരു സാധനം അങ്ങോട്ട് പടപ്പിക്കാന്ന് വിചാരിച്ചു. നോക്കാം നമുക്ക് എത്രത്തോളം വ്യത്യസ്തമാവുന്നൊന്നും എനിക്ക് അറിയൂല, എന്നാലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ കപ്പേനൊക്കെ നല്ല രീതിയിൽ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് വെള്ളത്തിലിട്ട് കൊടുക്കാം കേട്ടോ. തോര് തന്നപ്പോൾ തന്നെ ഞാൻ കഴുകി വെച്ചതേന്നു. നമുക്കിനി നല്ലപോലെ ഒന്നും കൂടി വൃത്തിയാക്കി കഴുകിയെടുക്കാം. ഇനിയിപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കൊത്തി കൊത്തി അങ്ങനെ മുറിച്ച് മുറിച്ചിടട്ടോ. അപ്പോഴേ നമ്മളെ ഗ്രാസ് ബോൾ ഇതാ അത് ഗംഭീരമായിട്ട് ഇങ്ങനെ ഓരോരുത്തർ വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങാൻ ആവശ്യമുള്ളവരിതാ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അതേപോലെ ഒരുപാട് ആൾക്കാർ വിളിച്ചപ്പോൾ പേര് പറയുമോ മോളെ എന്നൊക്കെ ചോദിച്ചങ്ങാണ്ട് പറഞ്ഞിരുന്നേ. അപ്പോൾ എന്താ വെച്ചാൽ അവർക്കൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ നമ്മളോട് സംസാരിക്കാനും ആക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ പേര് പറയാൻ പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരെ പേര് പറഞ്ഞുതരാം. മാരിയത്ത് കാഞ്ഞിരപ്പള്ളി, ഓരെന്തായാലും എൻ്റെ പേര് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ചെട്ടിക്കുളങ്ങര പിന്നെ ഗണപതി ക്ഷേത്രത്തിൻ്റെ അടുത്തുനിന്ന് ലതാപിള്ള എന്ന് പറഞ്ഞൊരു ചേച്ചി കേട്ടോ. അപ്പോൾ ഓരൊക്കെ എന്താ വെച്ചാൽ ഒരു അമ്മേൻ്റെ സ്നേഹമാണ് എനിക്ക് തരുന്നത്. അത്രയും സ്നേഹമാണ് ഓരോ ആ ഒരു വാക്കുകളിലൂടെയൊക്കെ ഞാൻ അറിഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പേര് പറഞ്ഞിട്ടുണ്ട്. രണ്ടാളും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് സന്തോഷമായി ഉണ്ടാവും. അപ്പോൾ പറഞ്ഞു നിന്നിട്ട് നേരല്ല, നമുക്ക് നമ്മളെ പണിക്ക് പോവാം. കപ്പയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാകത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് ഊറ്റട്ടെ. ഫസ്റ്റായിട്ട് ചെയ്യാൻ പോണ പണിയാണത്. ഗ്യാസൊക്കെ കത്തി നിൽക്കുന്നുണ്ട്, വേഗം തിളക്കിട്ടോ. തിളക്കിനുണ്ടേ. അപ്പം നമുക്ക് ഇനി ഗ്യാസ് ജസ്റ്റ് ഒന്ന് ഓഫാക്കിയിട്ട് നമുക്കിതിനെ ഈ ഒരു വെള്ളത്തിന് ഒഴിവാക്കിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി വേവിക്കുക. അപ്പം ഇനി നല്ലൊരു കളറിനൊക്കെ വേണ്ടിയിട്ട് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പ് കുറച്ച് കുറവാട്ടോ, അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇടാം. എന്നിട്ട് നമുക്ക് വേവിക്കാം. നമുക്ക് ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി നോക്കട്ടോ, എന്താ അവസ്ഥ എന്നൊക്കെ ഒന്ന് അറിയണമല്ലോ. വെള്ളമൊക്കെ ഉണ്ട്, ഇപ്പോൾ നല്ലപോലെ ഒന്ന് വെന്തീനോ നോക്കട്ടെ. ഇത് അത്യാവശ്യം നല്ലോണം വേവണ കപ്പയാണേ. അപ്പം നമുക്ക് വെന്ത് ഉടയണ്ട, എന്നാൽ നല്ല രീതിയിൽ വേവും വേണം. കുറച്ചേരം കൂടി വെന്തോട്ടെ. അങ്ങനെ വീണ്ടും നമ്മൾ തുറന്ന് നോക്കുകയാണേ. ഞാൻ വിചാരിച്ച രീതിയിൽ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടേ. ഇനി ഞാൻ വാങ്ങട്ടെ.
ഇവ നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റുക. അടുത്ത പണിക്കായിട്ട് ഞാനിതാ പാൻ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പാൻ അടുപ്പത്ത് വെക്കട്ടെ. ഗ്യാസ് ഓണാണേ. ചട്ടി ചൂടായിട്ടുണ്ടാവും, കുറച്ച് സമയമായി ഞാൻ വെച്ചിട്ട്. ചൂടായിട്ടുണ്ട്. അപ്പം നല്ല വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കും കൂടി ചെയ്യാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടേ. നമുക്ക് കുറച്ച് നാടൻ കറിവേപ്പില അങ്ങോട്ട് ഊരി ചേർക്കുക. ഇതിലേക്കിതാ 2-3 പച്ചമുളകും 2 വല്യുള്ളിയും കൂടി അരിഞ്ഞതാണേ. നല്ല നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പം അതങ്ങോട്ട് ചേർത്ത് വഴറ്റി വഴറ്റി എടുക്കാം. നമുക്കേ ഉള്ളിക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിടാം കേട്ടോ. നമ്മൾ കപ്പയിൽ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്, എന്നാലും ഇനി കുറച്ച് മസാലകളൊക്കെ ഇങ്ങനെ ചേരുമ്പോൾ ഒരു ഉപ്പിൻ്റെ കുറവ് വരണ്ട. അപ്പം അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ഇതിവിടെ ഒന്ന് വാടിക്കോട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഒരു സാധനം എടുത്തോണ്ടിരാ വരി. ഇവിടെ കുറേ ഉണ്ടായിരുന്നു ഈ ഒരു സാധനം. പക്ഷെ നമുക്ക് ഇത് കുറേ ഉണ്ടായിട്ട് എന്താ വെച്ചാൽ ഇതിന് ഇത്തിരി എടുത്താൽ തന്നെ അത് ഭയങ്കര സ്മെല്ലാണ്. ഇത് ആഫ്രിക്കൻ മല്ലിയിലാണ് കേട്ടോ. നമ്മളൊരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ സദാ മല്ലിയില വാങ്ങാൻ മറന്നുപോയി. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല മണമുള്ള മല്ലിയിലയാണ് ഇത്. പിന്നെ സാധാ മല്ലിയിലേനെക്കാട്ടിലും ഒന്നും കൂടി ഭയങ്കര ശക്തിയുള്ളൊരു മല്ലിയില കേട്ടോ. പിന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളും എന്തൊക്കെയോ ഉണ്ട്. നമ്മൾ തന്നെ ഒരുപാട് വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പുതിയതായിട്ട് അറിവ് കിട്ടിയിരുന്നുണ്ടെങ്കിൽ വേഗം ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതിക്കൊണ്ട്. നമ്മൾ മല്ലിയിലൊക്കെ എടുത്ത് കൊണ്ടുവന്നപ്പോഴേക്കേ നമ്മളെ ഉള്ളി അവിടെയും ഇവിടെയൊക്കെ ചുവന്ന കളറായി. ഒന്നും കൂടി വാടിക്കോട്ടെ. നമ്മളെ ഉള്ളിയും പച്ചമുളകൊക്കെ ഇതാ നന്നായിട്ട് വാടിയിട്ടുണ്ടേ. ഇതിലേക്ക് നമ്മളിനി പൊടികളായിട്ട് ആകെ ചേർക്കാൻ പോണത് ഇതാ ചിക്കൻ മസാല കേട്ടോ. ഇപ്പോൾ ഒരു 1.5 സ്പൂൺ ചിക്കൻ മസാല നമ്മളതിൽ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലൊരു ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ടുള്ള ആ ഒരു ചിക്കൻ മസാലയാണ് നമ്മൾ ചേർത്തത്. എന്നിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്നങ്ങോട്ട് ഈ ഒരു ഉള്ളിയിലൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി ഉള്ളീനെയൊക്കെ ഒന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് മുട്ട അങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കുക. ഇനി ഈ ഒരു ഉണ്ണികളൊക്കെ നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് അങ്ങോട്ട് ചിക്കി ചിക്കി എടുക്കുക. പിന്നെ ഈ ഒരു സാധനം പ്ലാസ്റ്റിക് അല്ല കേട്ടോ. കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സിൽ എഴുതുന്നുണ്ട് ഇങ്ങനെ പ്ലാസ്റ്റിക് ഇട്ട് ഇളക്കരുത് എന്ന്. നമുക്കറിയാം പ്ലാസ്റ്റിക് ഇട്ട് ഇളക്കരുത് എന്ന്, നമ്മൾ ഇളക്കാറുമില്ല. ഇതെന്താ വെച്ചാൽ സിലിക്കോണിൻ്റെ മെറ്റീരിയലാണേ. നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാനായിട്ടായിരിക്കും കുറേ ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഇങ്ങനത്തെ സാധനം കൊണ്ടല്ലേ നമുക്ക് ഇളക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ മരത്തിൻ്റെ വേണം. ഞാനെന്താ വെച്ചാൽ ഇതന്നെയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്കിതാ ചിക്കി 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 ഇങ്ങനെ കൊണ്ടുവരും ഈ ഒരു ഐറ്റത്തിന്. നമ്മൾ ചേർത്തിട്ടുള്ള ആ ഒരു മുട്ടയൊക്കെ ഇതാ നല്ല ഉതിർന്ന് ഉതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോണത് ഇതാ ഗ്രീൻ പീസാണ്. അപ്പോൾ ഞാൻ ഗ്രീൻ പീസ് വേവിച്ച് വെച്ചതാട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ചാട്ടോ ഗ്രീൻ പീസ്. അങ്ങനെ നമ്മളെ ഗ്രീൻ പീസും മുട്ടയും ഉള്ളിയൊക്കെ ഇതാ നല്ല രീതിയിൽ നല്ല സെറ്റപ്പായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മളിനി വേവിച്ച് മാറ്റി വെച്ചേനെ അരിക്കപ്പേനെ ചേർക്കാനുള്ള സമയമായിട്ടുണ്ട്.
എന്നിട്ട് വേഗം എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് ആക്കി ആക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആ ഒരു ഫ്ലേവറൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ കേട്ടോ. നമ്മളെ കപ്പേനെ അങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് പൊതിയട്ടെ ഈ ഒരു സംഭവങ്ങളൊക്കെ പാടെ. ഇനി നമുക്കിതാ കുറച്ച് ഒരു മേമ്പൊടിക്കായിട്ട് ഒരു 1/4 സ്പൂണ് കുരുമുളക് പൊടിയും കൂടി വിതറണ്ടേ. അതുപോലെ ദാ കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർക്കണ്ട കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇപ്പം പറിച്ച് കൊണ്ടുവന്നിട്ടുള്ള ആ ആഫ്രിക്കൻ മല്ലിയില്ലേ, നല്ല പ്രത്യേക ഒരു ചൊയയും പ്രത്യേക ഒരു മണക്കുള്ള അതും കൂടി അങ്ങോട്ട് തൂവിയിട്ട് ഒന്നും കൂടി ഇളക്കി അങ്ങോട്ട് വാങ്ങി വെക്കാം. ഓ, ഇപ്പം ഇതൊന്നൊരു മണം പറക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ദൈവമേ, എന്താ മണം എന്നറിയോ, ഒരു പ്രത്യേക വാസനയാണേ. സെറ്റ് സെറ്റ് വാങ്ങണേ. നമ്മൾ കഴിച്ച് നോക്കേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വാഴയിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിക്കാനായിട്ട് ഇതാ പാത്രത്തിൽ നിന്ന് ഇലയിലേക്ക് അങ്ങോട്ട് ഇട്ടുകൊടുക്കാം. കട്ടൻ ചായ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
ആ.
ആ ചൂടുണ്ട്.
എനിക്കിതിങ്ങനെ കാണുമ്പോഴേ നമ്മൾ ആദ്യം ഇത് ഉണ്ടാക്കിയില്ലാന്നോ, ചിക്കനൊക്കെ പാട്ടാണ്ട് ഇതേപോലെ ഉണ്ടാക്കിയില്ലാന്നോ, അതിൻ്റെയൊക്കെ ഒരു ഓർമ്മ വരിക. ചിക്കനും ചിക്കൻ പാർട്സും ബീഫൊക്കെ ഇട്ട് ഒക്കെ പറയുമ്പോഴേക്ക് തന്നെ ആ നാവിൽ വെള്ളം വരിക. കാരണം അത്രയും ടേസ്റ്റുള്ള സാധനം. എന്തെന്താ അവസ്ഥ എന്ന് നോക്കട്ടെ. ഇതെവിടെയോ കണ്ട് പറഞ്ഞൊരു ഓർമ്മ ഉണ്ട് കേട്ടോ. എവിടൊക്കെ ഒരു
ഇതില് ചെറിയ കുഞ്ഞു മാറ്റങ്ങൾ വരുത്തിയിട്ട് നമ്മൾ കുറേ മുന്നേ നമ്മൾ ഔട്ട്ഡോറായിട്ട് വീഡിയോ ചെയ്തില്ലേന്നില്ലേ, നമ്മൾ മലയിൽ പോയിട്ട് അവിടുന്ന് ഞാനൊരു ചെയ്ത ഒരു വീഡിയോ ചെയ്ത എനിക്ക് ഓർമ്മ.
ആ മലയില് ആ
നമ്മൾ
നമ്മൾ ഇങ്ങനെ കപ്പൊക്കെ പിടിച്ചാണ്ട് ഫസ്റ്റത്തെ
ഞാൻ സാരി കൊടുത്ത് ചെയ്ത വീഡിയോ ആണ്.
നമുക്ക് പ്രതീക്ഷ എന്ന വീഡിയോ ആണ് ഒക്കെ.
അതെ, നമുക്ക് എത്രയായാലും ഫസ്റ്റായിട്ട് നമുക്ക് വ്യൂവേഴ്സ് ഉണ്ടായിരുന്നറിയോ, 10K.
ആ
ആദ്യമായിട്ട് നമ്മളെ ചാനലിലൊരു 10K.
10K Viewers.
അയ്യോ, ഇവൻ വന്ന് പറഞ്ഞ നോക്കി നിന്നോളി, വീഡിയോ കയറിപ്പോയിന് 10K ആയിന് പറഞ്ഞ. അയ്യോ, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ.
അന്നൊക്കെ 10K 10 6 ആകെ 100 200 വ്യൂവേഴ്സ് കിട്ടുമ്പോൾ ആദ്യമായിട്ട് ഒരു 10K വ്യൂവേഴ്സിന് എത്തിയപ്പേ ഭയങ്കര സംഭവം തന്നെ.
അതെ, ഔ അമ്മേ, അത് ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമ്മളെ വീഡിയോ 10K ആൾക്കാർ കണ്ടു, 10,000 ആൾക്കാർ കണ്ടു എന്നൊക്കെ പറയുമ്പോഴേ അന്നത്തെ സ്ഥാനത്ത് ഇന്ന് 1 മില്യണൊക്കെയാണ് നമ്മളെ ആൾക്കാർ കാണുന്നത്.
കണ്ടൊക്കെ പറഞ്ഞു. അതെ. ആ
നിങ്ങളെ ഈ ഒരു സ്നേഹ സപ്പോർട്ടിന് എൻ്റെ അമ്മേ ഒരിക്കലും നന്ദി പറഞ്ഞാൽ തീരൂല.
ഒരുപാട്. അതെ.
അപ്പം അങ്ങനെയൊക്കെയാണ്. അന്ന് ഉണ്ടാക്കിയത് മുട്ടക്കപ്പ.
ഇതേപോലെ കളറും കാര്യങ്ങളൊക്കെ ഇതേപോലെയാണ്, പക്ഷെ എന്തൊക്കെ മാറ്റങ്ങളുണ്ട്.
ആ ആ ആ അതിൽ ഗ്രീൻ പീസ് ഒന്നും ഇട്ടിട്ടില്ല.
ആ ഗ്രീൻ പീസ് ഒന്നാണ്.
പിന്നെ വേറെ കുറേ ഐറ്റംസ് അതിൽ ചേർത്തേന്നു, അതിൽ ചേർക്കാത്ത ഇതിൽ ചേർത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്.
ഇത് പറഞ്ഞാൽ ഗ്രീൻ പീസിൻ്റെ ആ ടേസ്റ്റ് കൂടി വരുമ്പോഴേ നമ്മൾ തട്ടുകടയിൽ നിന്ന് ഗ്രീൻ പീസ് മുട്ടയും കഴിക്കില്ലേ, അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി ഇങ്ങനെ വരിക.
പിന്നെ ഇടയ്ക്ക് തേങ്ങ ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ വരുന്നില്ലേ?
വ്യത്യസ്തമായിട്ടുള്ള സാധനം കേട്ടോ. അന്നത്തേലും വ്യത്യസ്തമാണ്. അന്നത്തെ ടേസ്റ്റ് ഇപ്പോഴും ഞാൻ മറക്കില്ല. കാരണം നല്ല ഇതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, പൂളയും ബീഫും പൂളയും ചിക്കനും പൂളയും മീനൊക്കെ ഒക്കെ പൂള പൂള എന്ന് പറഞ്ഞ്
അതെ, സാരമില്ല, കുഴപ്പമില്ല. നമ്മളെ വ്യൂവേഴ്സ് ക്ഷമിക്കും. കാരണം പൂളാന്ന് പറയണത് ഒരു
പറയരുത് എന്ന് കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു. സോറി, ഞാൻ ക്ഷമിക്കണം. കപ്പ, അതെ കപ്പയും
അത് വെച്ചാൽ ഞങ്ങൾ വായിൽ അങ്ങനെ അങ്ങനെ പറഞ്ഞു പോണോണ്ടാണ്, കുഴപ്പമില്ല.
സോറി.
ഞങ്ങളിവിടെ അങ്ങനെ തന്നെയാണ് കോമൺ ആയിട്ട് പറയില്ല, അതുകൊണ്ടാണ്. സോറി, ക്ഷമിക്കണം. ഞാൻ കപ്പ എന്ന് പറയാൻ ശ്രമിക്കാം. അപ്പോൾ കപ്പയും ആ ഐറ്റംസൊക്കെ മിക്സ് ചെയ്ത് കഴിച്ചതൊന്നും നമ്മൾ മറക്കൂല ടേസ്റ്റ്. കാരണം എന്താ പറയുക, ഇതിക്ക് എന്ത് ചേർത്താലും നല്ല ടേസ്റ്റ്.
കപ്പയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകതയാണത്, അതാണത്.
ആ എന്ത് ടേസ്റ്റ് ചേർത്താൽ നല്ല ടേസ്റ്റ്. നമുക്ക് എങ്ങനെ നമ്മൾ കൊതിയോടെ കഴിച്ചിരുന്ന് പോവും. അതേപോലത്തെ ഒരു ഐറ്റമായിട്ടാണ് ഇതും തോന്നുന്നത്.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ കഴിക്കട്ടോ, ഞാൻ എന്താ പറയാനുള്ള വെച്ചാൽ പറഞ്ഞില്ലേ ഓർമ്മ ഉണ്ടാവില്ല, അതുകൊണ്ടാ. എന്താ വെച്ചാൽ ഈ സാധനം ഇത് നമ്മളെ ഗ്രീൻ ബോൾ വെക്കണ പിന്നെ വേസാണ് ആണ് എന്നാണ് എല്ലാവരും വിചാരം. അതായത് നമ്മൾ പാർസൽ ചെയ്യുമ്പോൾ ഇതും കൂടി കൂടി തരുമോന്നാണ് ചോദിക്കണത്. ഇതിൻ്റെ അടുത്ത് തന്നെ ഉള്ളു കേസ്. ഇത് ഞാൻ എൻ്റെ ഒരു ചെടി ഇതൊന്ന് മാറ്റിയിട്ട് ഇങ്ങനെയും വെക്കാമെന്ന് പറഞ്ഞാണ്ട്.
ആ അതെ, ഇത് ഇതേപോലെ നമ്മൾ വെക്കാം, ഒരു ഉള്ളിലൊരു ഇതൊക്കെ റെഡിയാക്കിയാണ്ട് ഇതേപോലെ വെക്കാൻ പറ്റും.
അതെ
അത് നമ്മൾ കാണിച്ചിരുന്നു.
അതെ,
അപ്പം അങ്ങനെ വെക്കാൻ പറ്റും എന്നുള്ളൊരു ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്
കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എൻ്റെ ഇതിലുള്ള ചെടീനെടുത്ത് ഒഴിവാക്കിയിട്ട് കാണിച്ചു തന്നതേന്നു.
വെച്ചതാണ്.
അപ്പോൾ
അപ്പോൾ വേസ്റ്റ് നമുക്ക് ഇതാണ് വേസ്റ്റ് പറഞ്ഞാൽ നമുക്ക് എത്രത്തോളം അത് നിങ്ങളടുത്ത് എത്തുമ്പോഴേക്കും എന്താവും എന്താ അറിയില്ലല്ലോ. കാരണം ഇതൊക്കെ പൊട്ടണ സാധനമായതുകൊണ്ട് നമുക്കത് സേഫ്റ്റിയോടെ നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ കഴിയുമെന്ന് അറിയില്ല.
അതെ അല്ല
അതുകൊണ്ടാണ് നമ്മൾ വേസ്റ്റും കാര്യങ്ങളും നമ്മൾ അയച്ചു തരില്ലാന്നാണ്. പക്ഷേ ഇത് നമുക്ക് ഒരു കുഴപ്പമില്ല എത്തിക്കാം. പക്ഷേ ഇതും ഇതേപോലെ അയച്ചു തരുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചമ്മി നിൽക്കാൻ, നമ്മൾ മുടിയൊക്കെ ചീകി വെക്കണ പോലെ ഇത് അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. അതായത് ചമ്മി പോകാൻ ചാൻസ് ഉണ്ട് അല്ലേ. അപ്പം എന്ത് വിചാരിച്ചാൽ അതേപോലെ ഒന്ന് ഇങ്ങനെ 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 ആക്കി കൊടുത്താൽ അത് വീണ്ടും പഴയ പോലെ തന്നെ ആയിട്ട് ഈ ഒറിജിനൽ ഷേപ്പ്, ഈ ചതുരം അല്ല വട്ടം
ഫുട്ബോളിന്റെ ഷേപ്പ്. ആ പിന്നെ ഇത് എത്രത്തോളം വലിപ്പമുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്.
അതായി വരും.
ഇത് ശരിക്കും ഫുട്ബോളിന്റെ വലിപ്പമാണല്ലേടാ.
ആ അങ്ങനെയാണ് ഇത് വരുന്നത്.
പിന്നെ ഇപ്പൊ വീഡിയോയിൽ കാണുമ്പോഴേ നിങ്ങളെ സംശയങ്ങൾ ശരിയാണ്. കാരണം വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ ആ ഒരു സൈസ് കറക്റ്റ് കിട്ടിക്കൊള്ളണം എന്നുണ്ടാവില്ല.
കിട്ടുക മനസ്സിലാവണമെന്നില്ല.
അതാ
പക്ഷെ അത് ഇതാണ്, ഒരു വീടിൻ്റെ മുന്നിൽ തൂക്കിയിട്ടാൽ ആരായാലും ഒന്ന് നോക്കിപ്പോകും.
ഒന്ന് നോക്കി പോകും.
അങ്ങനത്തെ റേറ്റാണ്. കാരണം ഒറിജിനലാണ് നമുക്കിങ്ങനെ തോന്നും, പക്ഷെ ഒറിജിനൽ അല്ല.
അങ്ങനെ ചോദിച്ചു കുറേ ആൾക്കാർ വിളിച്ചെന്നെ, ഇത് ഒറിജിനൽ ആണോ, ഇത് എങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാണോ വെള്ളം വാടാതിരിക്കാനെന്നൊക്കെ.
ഒന്നും വേണ്ട, അത് വാടൂല തളരൂല, അതിങ്ങനെ അങ്ങനെ നിൽക്കും നിൽക്കും.
കാലാകാലം ഇങ്ങനെ നിൽക്കും. നമ്മൾ സൂക്ഷിച്ചും കണ്ടും കൊണ്ടെടുക്കണം. പൊടി വരുന്നൊക്കെ തട്ടിക്കൊടുത്ത് മറാല പിടിക്കണൊക്കെ നോക്കി.
അങ്ങനെ
പിന്നെ വെയിലടിച്ചാൽ കേടുവരുമോന്ന് ചോദിക്കുന്നുണ്ട്.
വെയിലടിച്ചാൽ ഇതേപോലെ തന്നെ കളർ കുറേ കഴിയുമ്പോൾ മങ്ങും കേട്ടോ, ഉള്ളത് പറയാലോ.
എന്തായാലും മങ്ങും.
കാരണം പ്ലാസ്റ്റിക്കാണ് സാധനം. അപ്പോൾ കുറേ കാലം കഴിയുമ്പോൾ മങ്ങും, പെട്ടെന്നൊന്നും ഒന്നാവില്ല. കാരണം ഇതിൻ്റെ മെറ്റീരിയൽ പറഞ്ഞാൽ അങ്ങനത്തെ മെറ്റീരിയൽ, കരിമ്പന പിടിക്കുക അങ്ങനത്തെ ഒന്നും പിടിക്കാത്ത ടൈപ്പ് മെറ്റീരിയൽ, ശീലല്ലത്.
അതെ. പിന്നെ അയച്ചു തന്നത് ഒരുപാട് സന്തോഷത്തോടു കൂടി കിട്ടി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ.
അത് നമ്മൾ സ്റ്റോറിയൊക്കെ ആയിട്ട് ഇടുന്നുണ്ട്, ഇനിയും ഇടും. അപ്പോൾ നിങ്ങൾ നോക്കി നിൽക്കല്ലിട്ടോ, വാങ്ങാത്തവർ ഇതാ വേഗം വേഗം ഇതാ നമ്പർ താഴെ ഉണ്ട്, വേഗം ഓർഡർ ആക്കണേ. അപ്പോൾ ഇനി ഇത് തിന്നോ
അതെ പറഞ്ഞു. അതെന്താ പറയുക, അത് പറയുമ്പോൾ നമുക്ക് ഇതാണ്, ആൾക്കാർക്ക് ഇപ്പോൾ ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളും ഉണ്ട്.
കുറേ.
അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്യണം വിചാരിച്ചിട്ടാണ് പറഞ്ഞത്.
അതെ, ഇനിയും സംശയങ്ങളുണ്ടാവും, നിങ്ങൾ ചോദിച്ചോണ്ടു. നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുന്ന സംശയങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മളത് ദൂരീകരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ കപ്പ കൊണ്ടുവന്ന് തന്നെ ആ ഇത്ത ഓരോ മരുമോളാണ് പറഞ്ഞത്, ഷൈനിയേച്ചിൻ്റെ അടുത്ത് കൊടുത്താൽ മതി, ഷൈനിയേച്ചി നല്ല എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കി തരുന്നൊക്കെ.
കപ്പ ഉണ്ടാകുമ്പോൾ ആ
അപ്പോൾ ഇതൊരു വ്യത്യസ്തമായിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണേന്. ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും ഇതുപോലെ. പക്ഷെ ഒരിക്കലും ഞാനാണിത് ആദ്യമായിട്ട് കണ്ടുപിടിച്ചതെന്നൊന്നും ഞാൻ പറയാൻ ആളല്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളവർ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ഇതിൻ്റെ ടേസ്റ്റ് എത്രമാത്രം ഉണ്ടെന്നുള്ളത്. അപ്പം അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളവരും ഉണ്ടാക്കാത്തവരൊക്കെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കാം. അവരെല്ലാവരും ഉണ്ടായിക്കോട്ടെ അല്ലേ?
അതെ.
അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളായിട്ട് ഞങ്ങൾ വേഗം വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.